ഹായ് എന്താ ശേഷം സുഖല്ലേ ഞാൻ ഇപ്പൊ വന്നത് എന്തിനാ അറിയും ഓക്കെ ഇല്ല നമ്മളെ കണ്ണപത്തില്ലേ കണ്ണപത്തി പുതിയൊരു ഇന്റർവ്യൂ കൊണ്ട് വന്നോക്കോളൂ എന്താ ഓളെ തട്ടാണ് പ്രശ്നം പിന്നെ ഓളെ തട്ട ഉപേക്ഷിച്ചിട്ട് മുസ്ലിങ്ങൾ ഓളെ ഉപേക്ഷിക്കണില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സ്ക്രിപ്റ്റ് കൊടുക്കാൻ രണ്ട് വന്നിട്ടുണ്ട് ഇത് അങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ ചോദിക്കുകയാണ് ആരും ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഇന്റർവ്യൂ തരുമോ എന്നല്ല ചോദിക്കണേ അങ്ങോട്ട് വിളിച്ചിട്ട് പണ്ട് ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂർക്ക് കയറരുതേന്ന് പറഞ്ഞിട്ടും വീണ്ടും അറിയാം അവളറിയാതെ ആരോ വീഡിയോ എടുത്തു വിട്ടതാണ് ഞാനല്ല എന്ന് പറഞ്ഞില്ലേ എന്നിട്ട് ഓളുടെ മണ്ടക്ക് പ്രശ്നമായ കൂടെ ആ വീഡിയോയും കൂടിയും പോയി അത് ഓൾ അറിയാതെ ആ ചാനലിലും കൂടി അത് ഡിലീറ്റ് ആക്കിയ ആ മാതിരി നല്ല അസല് പൊറാട്ട നാടകമാണ് ഓള് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഓളെ പുതിയ ഇന്റർവ്യൂ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശേഷ നിങ്ങൾക്ക് സെവൻ ഡേ കേട്ടാ മതി ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടോ കാരണം ഇവളെ മറ്റേ ഈ ആർ പിന് ഇതൊന്നും ആർക്കും അത്ര ദഹിക്കൂല ും പ്രത്യേകിച്ച് വർഗീയത കൊണ്ട് മാത്രം ജീവിക്കുന്ന മുതലുകളാണ് ഇവരെ അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ നമ്മുടെ കൂടെയുള്ളത് കണ്ടോളൂ എന്നെ കണ്ണുനരച്ച് കണ്ടോളൂ കാരണം കേറാൻ വേണ്ടിട്ട് പോവാനും മണിക്കൂറുകൾ സമയം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിലധികം കണ്ടോളെ ഈ ഒരു പേരാണ് ആക്ച്വലി പ്രശ്നം അവർക്ക് എന്നുള്ള ഈ സലീം എന്ന് പറയുന്നത് പറയുന്നത് കോമൺ ആയിട്ട് വരുന്ന ഒരു ഒരു ഹിന്ദു മുസ്ലിം മുസ്ലിം എല്ലാവർക്കും വരുന്നത് എന്ന് എന്ന് പറയുന്ന പേര് അതായത് അങ്ങനത്തെ സലീം എന്ന പേരിൽ ആളെ കാണൂല അങ്ങനെ സത്യമുണ്ട് സലീം എന്ന് പറഞ്ഞ എത്രയും ആളുകൾ മറ്റേ ഭർത്താവിലെ ആളുകളില്ലേ അതുവരെ നേരെ കണ്ടിട്ടുണ്ടാവില്ല കാരണം അത് അങ്ങനത്തെ ഒരു ുംട്ടവും ഞാൻ ഉപേക്ഷിച്ചു ആരും ഭയങ്കര പറ്റുന്നില്ല എന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയേ എന്താ സ്നേഹം അറിയോ അപ്പൊ നിങ്ങൾ മനസിലാക്ക കാരണം ഇവർ അത്രമേൽ എന്നെ ചെയ്യാൻ എന്റെ എല്ലാ കാര്യങ്ങളും അറിയണം എന്നാലും ഈ തട്ട് ഉപേക്ഷിക്കാനുള്ള അല്ല ജീ പറയുന്ന നൊണം മുഴുവൻ കേട്ടിട്ട് അണക്കും റീച്ചിലും ശ്രദ്ധിക്കപ്പെടാനും മതത്തെ ഇങ്ങനെ പറഞ്ഞിട്ട് നെഗറ്റീവ് ഇടണില്ല ഞങ്ങള് വലിയിട്ടോളാ പറ്റുണക്ക് ഏഹ് ഉളക്കെ കണ്ടിട്ട് നെഗറ്റീവ് അത്ര ഇടണത് എന്താ കേട്ടോ ിൽ നിന്നും പല ഉപദ്രവങ്ങൾ ആ തട്ടം കാരണമാണ് മകനും ഇവിടെ മുസ്ലിങ്ങൾ ആരും തട്ടിട്ട് പോകണില്ലല്ലോ ഏഹ് ഇവളും തട്ടിട്ടപ്പോളാണ് ആകെള്ള പ്രശ്നം അല്ലാതെ ഓളെ ഓളി കാണിക്കുന്ന വർഗീയത പരിപാടിക്കൊന്നും അല്ല ഓള് തട്ടിട്ടതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ബാക്കി പറ പിന്നെ അതിനെക്കാട്ടിലും ഉപരിച്ചാല് വലിയൊരു സ്വപ്നമായിരുന്നു എന്റെ മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാറുള്ളത് ആ ഇത് ജാസിന്റെ കല്യാണത്തിന്റെ മാതിരി അടിക്കടിക്ക് ഇപ്പോൾ കാണുന്ന സ്വപ്നമാണ് എന്ത് മറ്റേ മാതാപിതാക്കൾക്ക് നല്ലൊരു വീട് അതായത് കൊട്ടാരം പോലത്തെ ചെറിയൊരു വീട് മനസ്സിലായില്ലേ അങ്ങനത്തെ ഭയങ്കര സ്വപ്നമായിരുന്നു അതിനെന്ത് ചെയ്യണം നമ്മളെല്ലാവരും ഓൾ വരച്ച് കണ്ണനെ വാങ്ങണം വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളു അപ്പൊ അത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ ആ സ്വപ്നം ഇതാവും അത് കഴിഞ്ഞിട്ട് അജും ഉം ഉണ്ട് എങ്ങനെ തട്ടം ഉപയോഗിച്ച് മതത്തിൽ വിശ്വസിക്കാത്ത അവൾക്ക് ഇതിന്ന് നിന്ന് വിറ്റ വരുമാനം കൊണ്ട് വേണം പിന്നെ അജും ഉമ്രക്കും ഉമ്മാനെ പറഞ്ഞയക്കാന് വാപ്പാനെ പറഞ്ഞയക്കാൻ ഈ ഇത് കാര്യം മനസ്സിലായ സംഘികളെന്ത് ചെയ്തു എടുത്തിട്ടുണ്ട് അലക്കിവളെ ഇവള അലക്കിയോടു കൂടെ ഇവൾക്ക് മനസ്സിലായി ഇനി നല്ലതിൽപ്പം സംഘികളെ കാര്യത്തിൽ അവിടെ എന്തായാലും കഴിഞ്ഞു അത് ഏതായാലും ഏറെ അടഞ്ഞു എന്നാലും ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ട് ഏത് ഈ അടിച്ച് കിറങ്ങി നിൽക്കുന്ന സമയത്ത് ജസ്നയെങ്കിൽ ജസ്ന എന്ന് പറയുന്ന മാതിരിയുള്ള ടീമില്ലേ അത് ആ ഐറ്റംസ് ആണ് ഇപ്പോൾ ഓള പിന്നാലുള്ളത്

അതായത് ഇപ്പൊ അവള് പറഞ്ഞു വന്നാൽ എന്താ മനസ്സിലായോ ഓളെ വീട്ടിൽ ഒരുപാട് ലോൺ ഉണ്ട് ഒരുപാട് പണി ഉണ്ട് അതൊന്നും ഭർത്താവിന് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് എന്തിനാ ജോനടങ്ങാറല്ലോ ഓ ലോന്റെ സഹായം ഇല്ലെങ്കിൽ ഇത് മൂന്നെണ്ണം അവിടെ പറ്റില്ലേ ഇരിക്കുമേലും എങ്ങനെയാ എന്നോട് സഹകരിക്കാം എനിക്കതാണ് കൊടുത്തല്ലാത്തത് എന്നിട്ട് ഓ എനിക്ക് ഇവിടെ പരിക്ക് വരാൻ നേരമല്ല അപ്പഴാപ്പൊ ഓള വരപ്പണിയും ലോണും ഒക്കപ്പാടവും വീട്ടണം എന്നുള്ളത് ശരി എന്നാ ബാക്കി കേൾക്കാം പണി മാറ്റി കിടപ്പുണ്ട് അതൊന്നും ഭർത്താവിന് പോലും സാധിച്ചിട്ടില്ല പക്ഷെ അത് എനിക്ക് കൂളായിട്ട് ഒന്നര വർഷം കൊണ്ട് എനിക്ക് കണ്ണിൽ സാധിപ്പിച്ചു തന്നു അപ്പൊ ഞാൻ ഈ തട്ടം ഇട്ടതിന്റെ പേരിൽ വീണ്ടും വീണ്ടും കണ്ണനെ കുറിച്ച് ഇങ്ങനെ വെറുതെ നിങ്ങക്കറിയാല്ലോ ഞാനൊരു കാര്യം പറയട്ടെ മതം പറയുന്നല്ല എല്ലാരും പറയുന്നു മതം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തമ്മിൽ തെറ്റിക്കുന്നു എന്നൊക്കെ പറയുന്നു മതം പറയല്ല നിങ്ങൾ പ്രേക്ഷകർ എന്നെ പറഞ്ഞ മതി എന്റെ ഭാഗം ഞാൻ പറയാനുള്ളത് പറയാ അത് ശരിയാണോ തെറ്റാണോന്നുള്ളത് നിങ്ങൾ പറഞ്ഞാ മതി ഒരു ഹൈന്ദവ ഏതെങ്കിലും മതസ്ഥര് മതം വിട്ടു എന്ന് വെക്കുക ഇനി ക്രിസ്ത്യൻ മതസ്ഥരായിക്കോട്ടെ മതം വിട്ടു എന്ന് വെക്കുക അവരെന്താ ചെയ്യ അവര് മതം വിട്ടിട്ടുണ്ട് അവര് നോക്കോട്ടെ ഓരോ ഇഷ്ടാണ് പറയുള്ളു പക്ഷെ മുസ്ലിം മതസ്ഥർ അങ്ങനെയല്ല മക്കളെ ഒരാള് മതം വിട്ടു കഴിഞ്ഞാൽ അവനെ കൊന്നിട്ടേ അവരാണ് മലപ്പുറം കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം പ്രതികളാണ് മാറിയ വിരോധത്തിൽ സഹോദരി ഭർത്താവ് ആസൂത്രണം ചെയ്താണ് പറയുന്നു എന്താ എന്താ കേട്ടോ ഏർ ഇതൊക്കെ ഞങ്ങൾ ഇണ്ടാക്കിയതാണ് റീച്ചിനു വേണ്ടി മുസ്ലിങ്ങളെ നഞ്ഞത്തിൽ നല്ല സുഖാണ് ഇതില് ഹിന്ദുക്കളെ ഞാൻ കുറ്റം പറയില്ല ഇതിനായിട്ട് കുറച്ച് ഏതിലുണ്ടല്ലോ ഏഹ് അതേമാതിരി ഈ കൊടിഞ്ഞ ഫൈസലിനെ കൊന്നിക്കുന്ന ആരാ മതം മാറീൻ്റെ പേരില് സംഘികള് ഏഹ് ഇവന്റെ അനിയ സംഘിയായിരുന്നു രുചി പറഞ്ഞല്ലോ മുസ്ലിങ്ങൾ അങ്ങോട്ട് എന്നിട്ട് രുചി ജീവിച്ചിരിക്കണില്ല അനക്ക് ഞങ്ങൾ മറുപടിയാണ് തരുന്നത് കൊല്ലും കൊലയല്ല മനസ്സിലായോ കൊല്ലും കൊല ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഞങ്ങള് എന്നിട്ടും ഇജി ഒരു എളുപ്പമില്ലാതെ മുസ്ലിങ്ങളെ പേരും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ജീ വിടുന്ന വിടണ കാരണങ്ങളുണ്ടോ അതൊന്നും ഏൽക്കൂല മകളെ ഈ കൊടുങ്ങിയ ഫൈസലിനെത്ര വെട്ട് വെട്ടിയിട്ട് കൊന്നിട്ട് മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും വൈരാഗം തീരാതെ വെട്ടിയിക്കണു അറിയാംക്ക് എന്തിൻ്റെ പേരില് മതം മാറിയ പേരില് ആരാ ചെയ്തിരിക്കണേ സംഘികൾ അതൊക്കെ അറിയുന്ന കാര്യമല്ലേ ഇതൊക്കെയാണ് മൂടി വെച്ചിട്ട് സംഖികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലെ മറ്റേ ഇന്റർവ്യൂ അങ്ങോട്ട് വിളിച്ചിട്ട് ചോയിച്ചു വാങ്ങിയതാണ് ബാക്കി പറയത് എനിക്ക് വീട് കണ്ണനാണ് കണ്ണനാണ് കാറ് മക്കളെ കൊടുത്തത് മോൾക്ക് കണ്ണൻ തന്നെയാക്കാറ് പക്ഷെ ഈ കണ്ണൻ കണ്ണെന്ന് പറയണ നിങ്ങള് വിചാരിക്കണ കണ്ണനല്ലോ ഏത് ഓൾ ഈ പറയുന്ന കണ്ണല്ലേ അത് ഗുരുവായൂരപ്പനോ അതല്ലെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ നടയിലുള്ള കണ്ണനോ അല്ല ഇത് ഇവള്ക്ക് സ്പെഷ്യലായിട്ടൊരു കണ്ണുണ്ട് ഏത് വന്നു വന്നുപോണായിരിക്കും അല്ലാതെ ഇതെങ്ങനെയൊക്കെ പാടം സംഭവിക്ക എന്തായാലും ആ കണ്ണനെന്തായാലും ഇവളെന്നോ ഒഴിവാക്കിക്കണമെന്നല്ല ഇൻ്റെ തെളിവാണ് ഇവളിപ്പം എവിടേയും തൊടാതെ നിൽക്കുന്നത് ആകാശത്തും അല്ല ഭൂമിയിലും അല്ലാത്ത അപ്പോൾ നിൽക്കുന്നത് കാരണം സംഘികളും ഒഴിവാക്കി മറ്റേ മുസ്ലിങ്ങളും ഒഴിവാക്കി എൽ ക്രിസ്ത്യാനികളെത്തേക്കും ചെല്ലാൻ പറ്റണില്ല ഏഹ് ചെല്ലിനോടുന്നു ഒക്കെ ആട്ടും തുപ്പും എന്നിട്ട് അവൾ പറയണേ എന്നെ കണ്ണ ഇരു കൈ നീറ്റി സ്വീകരിച്ചു കൊണൂന്ന് അത് അതവിടെ ആക്കട്ടെ ജിവാക്കി പറയാം മേടിക്കാൻ പറ്റിയത് കണ്ണൻ കാരണാണ് അപ്പൊ ഞാൻ കാരണം ഞാൻ ഈ തട്ടമിട്ടതിന്റെ പേരിൽ കണ്ണന് തെറി കേൾക്കണ്ട എൻ്റെ വീട്ടുകാർക്ക് തിരി കേൾക്കണ്ട തട്ടം അങ്ങ് ഉപേക്ഷിച്ചു അപ്പൊ പലരും വീഡിയോ ചെയ്യുന്നേ ഇവിടെ തട്ടം ഉപേക്ഷിച്ചതിന് ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല കുട്ടി അങ്ങനെ ജി തട്ടം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല അതിപ്പോഴും ഞാൻ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട് പ്രശ്നം എവിടെയുള്ളൂ എന്ന് അറിയുമോ എന്നിട്ട് ജി മുസ്ലിമീങ്ങൾ എങ്ങനെ തിന്നണതും മുസ്ലിമീങ്ങൾ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ജി പറയുന്ന ഈ പച്ച നുണയും വർഗീയതയ്ക്കും എതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഒരു ഹൈന്ദവ മറ്റേ സഹോദരനോ സഹോദരിയോ ഇത് കേൾക്കുന്ന സമയത്ത് നിന്റെ വാക്കുകൾ സത്യമാണ് എന്നുള്ളത് വിചാരിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇതിന് മറുപടി കൊടുക്കുന്നത് അത് ഇനിയും തരും അതൊക്കെ നീ മതത്തിന്ന് പോയിൻ്റെ സങ്കടത്തിലാണെന്ന് ഇത് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കയമ്പ് വയൽ കിട്ടൂരണക്കെ അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുള്ളു എന്തപ്പൊൾക്ക് ഇത്രയും എന്നാ ഓള ഉമ്മാനിപ്പാൻ കണ്ണനോട് ഉണ്ടാവാൻ പറ പറൾക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ മറ്റേ ഓള പെരിയിൽ വന്നു കൊടുക്കുന്ന ഒരു കണ്ണുണ്ട് ഇത്ര ഇത് ഹിന്ദുക്കളുടെ കണ്ണനല്ല അങ്ങനെ നിങ്ങൾ ആരും വിചാരിക്കും വേണ്ട കാരണം അത് ഓൾക്കും അറിയും പിന്നെ ഓളുടെ ഈ തമ്മാടിത്തരങ്ങളും കാണിക്കലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഹൈന്ദവർക്കും മനസ്സിലാവും ഏഹ് ഇത് ഏത് കണ്ണനാണ് എന്നുള്ളത് എന്തായാലും നിങ്ങൾ ആരാധിക്കുന്നേയും നിങ്ങൾ പൂജിക്കുന്നെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നെയും കണ്ണന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്

അപ്പൊ നിങ്ങൾ പറ ഞാൻ മതത്തെ പറഞ്ഞ് തെറ്റിക്കാണോ അല്ലെ സത്യാവസ്ഥ തുറന്നു പറയുകയാണോ എന്നുള്ളത് ഇങ്ങനെ ആളുകളൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയുമല്ലോ ജസ്റ്റ് കുറച്ചൊന്ന് നമുക്ക് എന്താ പറയാ ഈ കണ്ണനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് കുറച്ചോ കുറയ്ക്കാം എന്നൊക്കെ ആരാധനയൊക്കെ കുറയ്ക്കാം എന്നൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ട് ബാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട് ബാപ്പൊക്ക് തട്ടം ബാപ്പയും പറഞ്ഞു എന്താ ബാപ്പ നല്ല ആരാധനയോ ഇഷ്ടമോ ഒന്നുമില്ല പറഞ്ഞത് ഏഹ് അത് വേണ്ടായിരുന്നു തട്ടം ഉപേക്ഷിക്കേണ്ടായിരുന്നു അത് ഭാവിയിൽ നിന്റെ കുഞ്ഞുങ്ങളെ ബാധിക്കും എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ എന്റെ കുഞ്ഞുങ്ങളുടെ പേര് പോലും കേൾക്കുമ്പോ അപ്പൊ താങ്കൾ എന്നോട് എന്റെ കുഞ്ഞിന്റെ പേര് ചോദിച്ചാൽ പുറത്തു നിന്നുള്ള ഒരു വ്യക്തി ആണെങ്കിൽ പോലും എന്റെ കുട്ടികളോട് പേര് ചോദിക്കുന്ന സമയത്ത് അവരേത് മതസ്ഥെയാണെന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് ചോദിച്ചു പോകും കാരണം എൻ്റെ മക്കളുടെ പേര് കേൾക്കുമ്പോ മതം പറയൂല അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അപ്പം എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് കിട്ടി കിട്ടിയിട്ടുണ്ട് ഈ ഗുരുവായൂരിൽ നടന്നിട്ടുള്ള ആ ഒരു റീസ് ചിത്രീകരണമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പിന്നീട് വന്നിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടല്ലോ അതിന്റെ പിന്നിൽ ആർ എസ് എസ് ആണെന്ന് തോന്നുന്നുണ്ടോ വിചാരിക്കുന്നുണ്ടോ തീർച്ചയായിട്ടും ആർ എസ് എസ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇപ്പം ഉദാഹരണം ഇങ്ങനെയാ പറഞ്ഞത് നമ്മുടെ ഈ അഞ്ച് വിരലുകൾ ഉണ്ടല്ലോ ഇതിൽ ഏതെങ്കിലും ഒരു വിരളി ഇയാളെ മാന്ദ്യം ചെയ്യുന്ന സമയത്ത് ഇയാൾ എങ്ങനെയാ പറയാ ജസ്നിയുടെ വലത്തെ കൈയുടെ ചൂണ്ടു വിരൽ എന്നെ നുള്ളി എന്ന് പറയോ അങ്ങനെ പറയോ അങ്ങനെയല്ലല്ലോ പറയാ ജസ്ന എന്നെ തല്ലി നുള്ളി പറു എന്നല്ലേ പറയാ അതേപോലെ തന്നെ ആർ എസ് എസ് ബി ജെ പി എന്ന് പറഞ്ഞ് നടക്കുന്ന കൊറച്ചാൾക്കാര് നിരന്തരം ഇപ്പം രണ്ടു വർഷത്തിന്റെ അടുത്തായി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് എത്ര ഉപദ്രവിച്ചിട്ടും മതിയാവുന്നില്ല അവരല്ല അവരങ്ങനെ ചെയ്യുന്നില്ല അവർക്ക് മതം വ്രണപ്പെടുന്നതാണ് ഞാൻ ഗുരുവായൂരി അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ നീ പറഞ്ഞു നീ മുസ്ലിങ്ങളിൽ നിന്ന് പോയത് കൊണ്ടാണ് പിന്നെ മുസ്ലിങ്ങളിൽ നിന്നെ ഭയങ്കര വേട്ടയായിട്ട് നീ പറഞ്ഞ മാതിരി ഹിന്ദുവെന്ന ഒരു ആള് മറ്റേ മുസ്ലിമിലേക്കോ ക്രിസ്ത്യാനിലേക്കോ പോയാൽ അവർ പോട്ടെ എന്ന് പറഞ്ഞാൽ അവർ ഒഴിവാക്കുന്നുള്ളത് എന്നിട്ടും ഞങ്ങൾ നിന്നെ എന്ന് നീ ഇപ്പം പറഞ്ഞ കുറച്ച് മുമ്പ് വാദിച്ചു അല്ലേ പിന്നെ എന്തുകൊണ്ടാണ് ഈ ആർ എസ് എസ് ആർ അന്നെങ്ങനെ വേട്ടയാടുന്നത് ഓലും ഏതെങ്കിലും പള്ളിക്ക തലസ്വദനുണ്ട് ഏ അതേ ഓലും പറഞ്ഞിട്ടുണ്ട നടക്കണപ്പോൾ അന്നെങ്ങനെ ഉപദ്രവം അന്നെ ഉപദ്രവിക്കണ മുഴുവൻ മുസ്ലീങ്ങളല്ലേ ഇപ്പോഴും അനക്കെൻ്റെ പ്രശ്നം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒന്ന് മനസ്സിലായാലും മനസ്സിലാക്കൂല്ലെന്നുള്ളതാണ് രണ്ട് കാരണം ഇജ് പറയുന്നത് വർഗീയതയാണ് ഇജ് പറയുന്നത് ഫുള്ള് തമ്മിൽ അടിപ്പിക്കേണ്ട മതങ്ങളെ ചേർത്തിട്ടും കൂട്ടുപിടിച്ചിട്ടും തനി ചെറ്റ ഫാമിലി ആയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് ഇജ എൻ്റെ ഉമ്മ വാപ്പ എല്ലാം ആ തരത്തിൽപ്പെട്ട ആളുകളാണ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചതേ പാടു അനക്ക് ഇങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധി കിട്ടണം എന്നുണ്ടെങ്കിൽ അത് ജന്മന നീ കണ്ടു വളർന്ന ഒരു വീട്ടിൽ നിന്ന് നിന്നാകും കൊണ്ടാണ് അനക്കത് ആയിട്ട് എല്ലാം മെയിൻറ്റൈൻ ചെയ്തു പോകുന്നത് പക്ഷെ ഇതൊക്കെ പുറത്ത് സമൂഹങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട് ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് ഇതിന് മറുപടി വരും എന്നുള്ള ബോധ്യമുള്ള ഒരാളും ഇത്ര എന്താ പറയാ വർഗീയത കാര്യങ്ങൾക്കോ വിദ്വേഷമായ കാര്യങ്ങളോ ഒന്നും സംസാരിക്കൂല ഇത് ഇജി സംസാരിക്കണമെങ്കിൽ എൻ്റെ ലക്ഷ്യവും എൻ്റെ റീച്ചും മാത്രമാണ് ഇജി വെച്ചിരിക്കണേ അല്ലാതെ ഞങ്ങൾക്കും അറിയ ഈ ഹിന്ദുക്കൾക്കും അറിയ നീ ഒരു കണ്ണഭക്തിയല്ല എന്നുള്ളത് നീ കണ്ണന്റെ പേര് പറഞ്ഞ് നിന്റെ ബിസിനസ് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അതധികം അധികം പോകൊന്നും ഇല്ല ഇപ്പൊ തന്നെ ഏറെക്കുറെ പൊളിഞ്ഞില്ലേ ഇപ്പൊ തന്നെ ആരെ വാങ്ങണ എൻ്റെ അടുത്ത് നിന്ന് ആരെങ്കിലും വാങ്ങാനുണ്ടോ ഇല്ല ജി ഇങ്ങനെ എന്തെങ്കിലും സങ്കടം പറയും അല്ലെങ്കിൽ ഏതെങ്കിലും ആരുടെ കോൾ റെക്കോർഡ് ചെയ്യും അതിൻ്റെ അടിയിലൊക്കെ ഓർഡർ പ്ലീസ് ഓർഡർ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അത് കൊടുക്കും അല്ലാണ്ട് എന്താ എൻ്റെ ആരും ഓർഡറും ചെയ്യുന്നില്ല വാങ്ങണം ചെയ്യുന്നില്ല എൻ്റെ പിന്നാലുണ്ടായിരുന്ന ആളുകൾ തന്നെ ഇപ്പൊ പലയിടത്തും വന്ന് പറയുന്നുണ്ട് അത് ജി കേക്കുന്നുണ്ടോ ഇല്ലല്ലോ എവിടെ എന്റെ കുരുനേട്ടം എന്താ പറയുക ാണ് അവർക്ക് വിഷയം അല്ലെ ഗുരുവായൂർ പോയിട്ട് റീൽസ് ചിത്രീകരിച്ചതാണ് ഇവർക്ക് വിഷയം എന്നൊക്കെ ഇവര് നിരന്തരം ഘോരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ മതത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നതുകൊണ്ട് ഒരു ഹൈന്ദവന്റെ മത മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും സ്ത്രീകൾ പ്രതികരിച്ചത് എന്ന് പറയുന്നത് അങ്ങനെ മുസ്ലിങ്ങൾ അവൾ പോയില്ല സങ്കടത്തിൽ ഓളെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുക ഹിന്ദുക്കളോ ഹിന്ദുക്കൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അതിക്ക് ചെന്നിട്ട് അവളുടെ അവരുടെ മതത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അവരും ദ്രോഹിക്കുക അപ്പോൾ ശരി ഇവിളയത്താട്ടോ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കാരണം മുസ്ലിങ്ങൾ ഇവിടുന്നു ഹിന്ദുക്കൾ അവിടുന്നു ഏ എന്നിട്ട് ഇവളത്ത് ശരി ഈ ശരി പറയുന്നത് ആരാ ആകെ മാത്രം നമ്മള് കൊണ്ട് വിശ്വസിക്കണം ശരിയാണെന്ന് എന്തായാലും ആ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ ഞാൻ കഴിഞ്ഞ ദിവസം മുത്തപ്പൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് മുത്തപ്പൻറെ വെള്ളാട്ട് കാണാൻ ഒരു ഭാഗ്യം കിട്ടി അതോടൊപ്പം മുത്തപ്പൻ എന്നോട് സംസാരിക്കുകയും ചെയ്തു അത് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് എന്റെ നാട്ടിലുള്ള ഒരു ചെങ്ങായി ഞാൻ തായ വന്ന് കമന്റ് ഇട്ടു മുത്തപ്പൻറെ ദേഷ്യമ തൂങ്ങണ്ട എന്ന് പറഞ്ഞു ആ ദേശം എന്താന്ന് പറയാ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഞാനത് എൻ്റെ നാട്ടുകാരനും എൻറെ കണ്ണിന്റെ മുമ്പിലുള്ളവനും ആയതുകൊണ്ട് ഞാൻ പോയി ചോദിച്ചു ഞാൻ ശരിക്കും നിങ്ങക്ക് ആ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ട് ആറു ലക്ഷം പേരെങ്ങാൻ ആ വീഡിയോ രണ്ടു ദിവസം കൊണ്ട് കണ്ടിട്ടുണ്ട് അതിലെല്ലാര്ക്കും കാണുമ്പം മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട് ഞാൻ ഇവനെ കണ്ടപ്പോ ഷോക്കായി ആയി പോയൊരു കാര്യണ്ട് ഇവൻ കറുത്ത വസ്ത്രമാ ധരിച്ചത് കാരണം അവൻ സാമിയാണ് സാമിയായ ഒരുത്തന് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോ ഹിന്ദുക്കളുടെ ആരുടെയും ഈ പറഞ്ഞ വിശ്വാസം ഹിന്ദുക്കൾക്ക് അറിയാം ഹിന്ദുക്കളുടെ കാര്യം നോക്കാം എന്റെ വാപ്പയാണിപ്പൊ ഹിന്ദുക്കളുടെ കാര്യം നോക്കി ഇറങ്ങിയിക്കണേ ഏഹ് ഇന്ന് മുതലേ ഹിന്ദുക്കളുടെ അന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടാണ് ഇജിതിനെ ഇറങ്ങിയിക്കണന്നുള്ളത് ഒരു സ്വാമിയായ മനുഷ്യന് ഏഹ് നമ്മൾ സ്വാമിയാണെന്നുണ്ടെങ്കിലും പേരറിയെങ്കിൽ പോലും നമ്മളെന്താ വരെ വിളിക്കുക ആ സാമ്യ എന്നാ വിളിക്കുള്ളൂ അല്ലെ ഇപ്പൊ ഈ ശബരിമല സീസണില് ഞാൻ നാട്ടിൽ വന്നിട്ട് ഒരുപാട് സ്വാമിമാരെ കണ്ടു ഞാൻ അറിയുന്നതും എന്റെ ചെറുതും വലുതും ആയ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടു ഒരാളുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ല സാമിയെന്നേ ഞാൻ വിളിച്ചിട്ടുള്ളൂ അറിയോ അതെന്താ അറിയോ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ സമയത്ത് ഒരു ബഹുമാനാണ് ഏഹ് അവർ സ്വയം സ്വാമിയാണെന്ന് അവർ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുക ചെയ്യുന്നത് അതുകൊണ്ടാണ് അവരെ എന്ന് വിളിക്കുന്നത് അങ്ങനെയുള്ളൊരു മനുഷ്യനെ നീ പോയിട്ട് അത്രയും തെറി പറഞ്ഞ് അയാളെ തല്ലിയിട്ട് നീ ഏത് മതത്തിൽ നിൽക്കുന്ന ആളാ നിനക്ക് നിനക്കെന്താ അർഹതയുള്ളത് ഏഹ് അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എൻ്റെ വാപ്പയെ ചെലവിന് കൊടുക്കുന്ന അവിടെ ിക്ക എന്ത്ടിസ്ഥാന കൈവയ്ക്കാനും അത്രയും തെറിയൊക്കെ പറഞ്ഞു എന്നിട്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് നീ റീച്ചിന് വേണ്ടിട്ടാ നിന നിന്നെ ഹിന്ദുക്കൾ തന്നെ കൈകാര്യം ചെയ്യും അതിനൊക്കെ സമയം വരുന്നേ ഉള്ളൂ നിന്റെതൊന്നും അധികം ഓടൂല മകളെ അധികം ഓടൂല ബാക്കിയുണ്ട് മുമ്പാണ് ഓന വീഡിയോ അലാവോ ആ ഒരു കമന്റ് ഇവർക്ക് ഈ ഇവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ആൾക്കാരോടാണ് ഇവർക്ക് ദേഷ്യമെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും സ്ത്രീകൾ എന്റെ നേരെ തിരിഞ്ഞപ്പോ അവന്റെ നേരെ തിരിയാതെ പോയത് അപ്പൊ നിങ്ങൾ പറ അവർക്ക് വ്യക്തിഹക്തിയാണ് വേണ്ടത് അവര് എന്നെ തരം താഴ്ത്തുക എന്നെ അടിച്ചമർത്തുക എന്നെ ഈ ഭൂമിയിൽ ഇല്ലാതാക്കുക ഇത് മൂന്ന് കാര്യം എന്നെ ഭൂമി ആകെ ശരിയാവൂർ ഏഹ് ഇതൊക്കെ മത്സ്യന്മാർ കാണുന്നോടത്ത് വെച്ചിട്ട് മറ്റേ കുഴി ഊത്തി കുഴിച്ചിടാ നിൽക്കും ഇല്ല അത് കാണാത്ത പോലെയാണ് നടക്കും അല്ലേ പിന്നെ പട്ടി കുറയ്ക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയില്ലേ ഏഹ് പട്ടി തീട്ടത്തിനോട് എന്തെങ്കിലും പറ അത്ര അത്ര കണക്കുകൂട്ടിയാൽ മതി ഒരു പട്ടിക്കാട്ടത്തിന്റെ വില കൂടി അണക്ക് ഹിന്ദു എന്നോ മുസ്ലിമെന്നോ കിട്ടുന്നില്ല പിന്നെ ഈ അതിൻ്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടി വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കണം എന്ന് തീരുമാനിച്ച ഒരാളാണ് കണ്ണോണ്ട് കാണാൻ പറ്റാത്ത മാപ്പിള പിന്നെ ഏതു നേരം ഉപദ്രവിക്കുന്ന മുസ്ലിംങ്ങൾ ഉസ്താദന്മാര് ഏഹ് ഇയ്യോ അതിൻ്റെ ചെറുക്കനൊക്കെ ഇത്രയും വർഗീയത ഉണ്ടാക്കും വേണം ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ ജീവിക്കും വേണം എങ്ങനെയുണ്ട് നടന്നുതന്നെ അതും മലയാള രീതിയില് അതിന് ചില യു പിട്ടോ അവിടെ ആകുമ്പോ ചിലപ്പോ അന്റെ ഈ പരിപാടിയൊക്കെ ചിലപ്പോ നടക്കും ഏഹ് ഇവിടെ മലയാളികൾക്ക് കുറച്ചൊക്കെ അതുകൊണ്ടാണ് ബാക്കി അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഈ വിശ്വാസം വ്രണപ്പെടുന്നത് കൊണ്ടല്ല വിശ്വാസം വ്രണപ്പെടുകയായിരുന്നേ മുത്തപ്പൻ എന്തോരം ഭക്തരാന്നുള്ളതെന്നറിയോ മുത്തപ്പനോട് എങ്കിത്ര ഫാൻസ് ആയി പലരും ചോദിച്ചൊരു കാര്യമുണ്ട് കണ്ണനെ വിട്ട് മുത്തപ്പനെ പിടിച്ചോന്ന് ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഈ വിശ്വാസം വന്നു ഞാനൊരു ആഗ്രഹം പോയി നടഞ്ഞ് ആ ഒരു ദിവസം ആ ആഗ്രഹം സാധിച്ചു ഞാൻ തീരുമ്പേക്കും കണ്ണു തള്ളി പോയി നിൽക്കുന്നൊരു ആ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാനും മുത്തപ്പന്റെ ഫാനായി എനിക്കല്ലേ ഫാനായി ഫ്രിഡ്ജ് ഇതിന്റെ പേരിൽ ആരെങ്കിലും ആ ഓർഡർ കൊടുക്കുക അതായത് സാധനം വാങ്ങിക്കൊണ്ടുക ചെയ്ത അത് ലാഭല്ലേ ഓൾ ഒരിക്കലും ഹിന്ദുക്കൾ ഓൾ എന്ത് നുണവാണെങ്കിലും പറയാൻ റെഡിയാണ് സാധനം ആരെങ്കിലും ഓർഡർ ചെയ്താൽ മതി അത്രേ ഉള്ള കണ്ടീഷനുള്ളൂ നിങ്ങൾക്ക് അറിയാലോ നായി എന്ന് പറയുന്നത് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഒരു ഇഷ്ടക്കേടായിട്ട് കൊണ്ടുവന്നെടുക്കുന്നതല്ല അങ്ങനെ എപ്പോഴും എപ്പഴും കേൾക്കുമ്പോ നമുക്ക് ഒരു പോകാനൊക്കെ ഒരു മടി മടി ഉണ്ടാവുമല്ലോ അപ്പോ ഒറ്റ ദിവസം കൊണ്ട് മുത്തപ്പൻ ആ ഞാൻ ചോദിക്കട്ടെ ഇതിന്റെ റങ്ങിയില്ല ജി പറയുമ്പോഴത്തിന് ഓല ഇറങ്ങി വരാൻ ഓല് തെങ്ങിന്റെ മുകളിലല്ലേ ഇരിക്കണേ ഏർ ജി വർഗീയത ഉണ്ടാക്കണീനൊക്കെ പണക്ക് മറുപടി വരാന് എല്ലാരും തെങ്ങുമ്പോ കേറിയിരിക്കുക പറഞ്ഞു കിട്ടിയാ മതി വരാനാ ഒരിക്കാനും ബാക്കി പറയാം ആൾക്കാര് പറയുന്നുണ്ടാവാ അതായത് ജസ്റ്റന് ഒരുപാട് ഇപ്പൊ ബാഡ് കമന്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടാവും പക്ഷെ അത് എന്താ പറയാ പോയി പ്രതികരിക്കാതെ ആ സമയത്ത് മുത്തപ്പന അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ മുത്തപ്പന്റെ പേരിൽ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും പോയി അവിടെ പോയി ചീത്ത വിളിച്ചതും വീഡിയോ ഇട്ടതും ഒരു പ്രമോഷന്റെ ഭാഗമായിട്ടാണ് അതിന്റെ പേരിലൊന്നും ഒരു മതം ഉപയോഗിച്ചു അതിന്റെ പേരില് പിന്നെയും മത മതത്തെ എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചു ജസ്റ്റ് അത് ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിലോ ഞാനൊരു കാര്യം പറയട്ടെ വളരെ തോന്നിവാസം പറഞ്ഞിട്ടുണ്ട് എന്റെ മക്കളെ കുറിച്ച് തോന്നിവാസം മാസം പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഒരാളിൽ വിശ്വാസം വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യാണ് നമുക്ക് എന്തും ചെയ്യാം എനിക്ക് വേണമെങ്കിൽ ഇയാൾക്ക് പത്ത് ലക്ഷം രൂപേന്റെ ഡയമണ്ടിന്റെ ഒരു മാല മേടിച്ച് തരാം പക്ഷെ നീ എന്നെ വിശ്വസിക്കോ പറ്റൂല ഈ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംഭവാണ് ഒരു ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മുത്തപ്പനോട് ഇത്രമേൽ ഇഷ്ടം തോന്നിയപ്പോ ആ മുത്തപ്പനെ കുറിച്ച് അത്രമേൽ തോന്നിവാസം പറഞ്ഞത് അതും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഈ പട്ടികൾ പല സ്ഥലത്ത് നിന്നും കുറയ്ക്കും അതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോയാൽ നമുക്ക് അതിനല്ലേ നേരം നമ്മുടെ തൊട്ടടുത്തു നിന്നാണ് പട്ടി ഒരയ്ക്കുന്നതെങ്കിൽ ഒരു എന്തെങ്കിലും തെറ്റുണ്ടോ അതിൽ എനിക്ക് ഇവരുടെ വിശ്വാസത്തെ ഇവള് പറയുന്നത് ഇവള്ക്ക് അത്ര സപ്പോർട്ടാ അഞ്ച് ഏക്കറിൽ നടുക്ക് വിള കൊണ്ടി നിർത്തിയാലും പുറം അത്രക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവളെ ഒന്ന് ഒരു നോക്ക് കാണാൻ എന്താ പറയാ തിക്കും തിരക്കുമായി അറിയുന്ന ഏഹ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടാല് എന്ന് എനിക്ക് തോന്നിട്ടില്ല കാരണം ഞാൻ ചെയ്യേണ്ടത് എന്നോട് പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായി അവന്റെ കരണം നോക്കിട്ടൊന്ന് പൊട്ടിക്കണ്ടായിരുന്നു ചെയ്യായിരുന്നു അത് പക്ഷെ അവന്റെ വേഷം അത് എന്നെ കൊണ്ട് ചെയ്യാൻ അനുവദിപ്പിച്ചില്ല അറിയാ ഞാൻ അവന്റെ ഫോണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു തന്നില്ല കിട്ടി ഞങ്ങൾ ഞാൻ പൊട്ടിക്കായിരുന്നു ബാക്കി വരുന്നടുത്ത് വെച്ച് കാരണം എന്നെ പറഞ്ഞോ എന്ന എൻ്റെ പറഞ്ഞു എൻ്റെ മക്കള് പറഞ്ഞു എന്റെ മോന് എൻ്റെ മോനും മോളും മരിക്കണം എന്നു പറഞ്ഞിട്ട് ഒരു സ്ത്രീ നിരന്തരം ഇങ്ങനെ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത് നിന്റെ കുട്ടി മരിക്കാൻ അഞ്ചു സെക്കൻഡ് മതി നിന്റെ കുട്ടി മരിക്കാൻ അഞ്ചു സെക്കൻഡ് മതി ഈ ലസിതക്ക് രണ്ട് മക്കളുണ്ട് ആ കുട്ടികളെ ചെലപ്പോ വണ്ടിന്റെ ഉള്ളിൽ കുടുങ്ങാനും ലസിത അവിടുത്തെ അമ്പല കമ്മിറ്റിയിലെ തോന്നുന്നു തോന്നും അതായത് ലസിതക്ക് രണ്ട് മക്കളുണ്ടെന്നൊക്കെ പറയും ഇബളും ഒരു നാണയത്തിന്റെ രണ്ട് വശാണ് രണ്ടും വർഗീയതയും കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നിട്ട് ചെക്കിനെ ശരിയല്ലാതെ മിയാ ഖലീഫ പറഞ്ഞു പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഇബള് മറ്റുള്ള കുറ്റം പറയുന്ന അങ്ങനെ രണ്ടും കണക്കാണ് വർഗീയത മാത്രമാണ് എല്ലാവരെയും ബറ്റൊക്കെ കണ്ടണ്ട് എന്നിട്ട് ഓൾ പറയണെ ഓൾ അങ്ങനെ പറഞ്ഞു ഓൾ ഇങ്ങനെ പറഞ്ഞു ഏ എന്നുള്ളത് വേറെ ഇന്റർവ്യൂ ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചല്ലൊ നൊണാന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ വേണമെങ്കിൽ അത് ഒന്നാണ് കണ്ടതാ ഞങ്ങള് പത്മനാഭസ്വാമി അടുത്തത് ഇവിടെ വെച്ചിട്ട് ഒരു ഭയങ്കര അത്ഭുതം അത്ഭുതത്തിന്റെ അപ്പൊ വല്യ സിനിമ തട്ടണ്ട എനിക്ക് ടിയിൽ കുറച്ച് പ്രസാദം കൊണ്ട് തന്നു പ്രസാദം കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ കയ്യില് തൊട്ടിട്ട് ഇങ്ങനെ നെറ്റിട്ട് വെച്ചപ്പോന്നായിട്ടില്ല പ്രകാശം തന്നെയാണ് എന്നാണോ ആഗ്രഹിച്ചത് അത് ഞാൻ ഒരു വിശ്വാസിയായ ഇങ്ങക്ക് ചിലപ്പോ അതില് വിശ്വാസം ഉണ്ടാവും പക്ഷെ ഇങ്ങളെ മൊയ്വ മൊയന്താക്കണേ ഇവളുടെ കഥയുടെ പുറകെ ചേച്ച് എന്തിനാ ഇങ്ങള് കൂട്ടുപിടിക്കണത് ഇവളേതാ മുതലേന്ന് അറിയോ ഇവള് ഭർത്താവില്ലാതെ മൂന്നെണ്ണം പറ്റാവളാ ഏഹ് അതൊക്കെ മാറ്റി ആരൊക്കെ തന്നതാണെന്ന് പറഞ്ഞിട്ടാണ് ഓള് നടക്കണത് ആ ഓൾ ഇപ്പൊര് മറ്റേ എന്താ പണ്ടൊരാള് പറഞ്ഞ മാതിരി കറക്റ്റ് എട്ടര മണിക്ക് കറണ്ട് പോയി ഏഹ് ഒമ്പത് മണിക്ക് കറണ്ട് വരുമ്പോ എട്ട് അമ്പത്തി ഒമ്പതിൽ ഒരു നോണ പറഞ്ഞു അല്ലെങ്കിൽ സത്യം പറഞ്ഞു കറണ്ട് വന്നപ്പോ അതൊക്കെ അതാണെന്ന് പറഞ്ഞ മാതിരി ഏർപ്പാടും കൊണ്ട് ഇവിടക്ക് വരണ്ട കാരണം എന്തായാലും ഈ ജസ്റ്റ് ഞങ്ങൾക്ക് നല്ലത് നല്ല പോലെ തിരിയു നിങ്ങൾക്ക് ഇങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കാം അതിലൊരു തെറ്റും ഞാൻ പറയുന്നില്ല പക്ഷെ ഇവള് പറയുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി കൊടുത്തേ പറ്റുള്ളു ആദ്യായിട്ടാട്ടോള് തൊടുന്നത് സത്യം മലമ്പാമ്പിന്റെ തൊള്ളേ തോന്നും ഏർ ഇതാ നീ കൊറേ നേരം ഞാൻ തീർച്ചയായും സമ്മതിച്ചാ ചിലപ്പോ പല്ലിന്റെ ഡിസ്പ്ലേമ തട്ടും അതുകൊണ്ടാണ് ഞാൻ എളുപ്പം മാറ്റിയത് ആ അത്രക്ക് നന്നു ഈ സാധനം അപ്പോൾ ഓൾ പറയുന്നത് എന്താ വെച്ചിട്ടാ ഓൾക്ക് അവിടുന്ന് ഒരു ഇത് കൊടുന്ന് കൊടുത്തു അപ്പോൾ മറ്റേ അത് ഓൾ നെറ്റിന് ചാർച്ചിട്ട് കൂടെ അവിടെ കറണ്ടും വെളിച്ചോ ഒറ്റടിക്കാണ് വന്നു തോന്നുന്നത് ചിലപ്പോൾ ഞാൻ അടുത്ത പ്ലാൻ അതാ കാലം വരയ്ക്കും ഏ അതിനാണ് മുൻകൂട്ടിയിട്ടൊരു ഏറെ നീക്കണത് ഇനി അത് വരക്കേണ്ട പരിപാടി ഉണ്ടാവും അതിൻ്റെ സംഭവം എന്താ അല്ലാതെന്താ ഇവളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ക്യാമ്പ് ഉണ്ടാവും അത് ഉറപ്പാ എന്നാൽ പോട്ടെ എന്നാൽ ശരി ഓക്കെ ബൈ